നമസ്കാരം ഗൈസ്, ഞാൻ കോട്ടക്കലെ താഴെ കോട്ടക്കൽ ബസ്സുകളുടെയും കാറിൻ്റെ ഇടയിൽ കുടുങ്ങിക്കുകയാണ്. വളരെ വളരെ വിഷമമുള്ളൊരവസ്ഥ. സ്ഥിരം 10-15 കൊല്ലമായിട്ട് അനുഭവിക്കുന്നതാണ്. കാറെടുത്ത് വന്നു കോട്ടക്കൽ കുടുങ്ങി. എന്താ കോട്ടക്കൽ ഇങ്ങനെ വൈകുന്നേരം ഇത്രത്തോളം തിരക്കുണ്ടാവും? എന്താണ് കോട്ടക്കൽ ഉണ്ടാവണത്? ചെറിയ മിനി ബസ്സുകൾ, അതേപോലെ വലിയ ബസ്സുകൾ മിന്നൽ ഓട്ടാണ്. അവർക്ക് അവരെ സമയം മാത്രമാണ് ഇമ്പോർട്ടൻറ്റ്. അല്ലാതെ ചെറിയ വണ്ടികൾ അവർ ശ്രദ്ധയില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഒരു മിനിറ്റ് മുന്നേ എത്താലും ഒരു മിനിറ്റ് കൂടുതൽ ആൾക്കാരെ പെറുക്കിയിട്ട് വീണ്ടും സ്പീഡ് അമിത വേഗതയിൽ പോകും. ആരും ശ്രദ്ധിക്കാനില്ല. ഇത് ജനപ്രതിനിധികൾ ശ്രദ്ധിക്കാനില്ല. അതേപോലെ സർക്കാർ ഉദ്യോഗസ്ഥർ ഇതൊക്കെ നോക്കണ സർക്കാർ ഉദ്യോഗസ്ഥർ ചെക്ക് ചെയ്യാനില്ല. വ്യാപാര വ്യവസായികളാണെങ്കിൽ റോഡ് വികസനത്തിനെതിരും. കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ചെയർമാനൊന്നും ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഏത് ഭരണകാലത്തുള്ള ആൾക്കാരാണെങ്കിലും LDF ആണ്, UDF, അവിടെ UDF ആണ് കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇത്രയും വലിയ റോഡുകൾ NH 66 വലിയ വികസനം വന്നിട്ടും ആ റോഡിനായിട്ട് കണക്ട് ചെയ്യണ അടുത്ത സ്ഥലമാണ് കോട്ടക്കൽ. അപ്പോൾ കോട്ടക്കലിൽ വരുന്ന വണ്ടികളെ എങ്ങനെയെങ്കിലും ഒന്ന് കുറയ്ക്കുകയോ അല്ലെങ്കിൽ ചങ്കുവെട്ടിക്ക് തൊട്ട് കോട്ടക്കൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗത്തുനിന്ന് ഒരു വലിയ ഇതേമാതിരി വയഡക്റ്റൊക്കെ നിർമ്മിച്ചിട്ട് നേരെ പുത്തൂര് വയൽ വരെ എത്തേണ്ട സംവിധാനമൊക്കെ തുടങ്ങേണ്ട സമയം എത്രയോ അതിക്രമിച്ചിരിക്കുന്നു. നമുക്കിതൊക്കെ കഴിയും. ഇവിടെ തന്നെ കാണാം. ഒരു എൻ്റെ മുന്നിലോടുന്ന വണ്ടീനോട് ഓവർടേക്ക് ചെയ്ത് കുത്തിക്കേറിയ ബസ്സിൻ്റെ സൈഡിലൂടെ ഒരഞ്ഞൊരഞ്ഞ് പോകാനാ ഒരു ആൾ അവിടുന്ന് പറയണു, ഒരാൾ പിന്നിന്ന് പറയണു. അപ്പോൾ ഇവിടെ നിയന്ത്രിക്കണത് ആരാ? ബസ്സിൻ്റെ ഡ്രൈവർമാരാണ്. ഇറങ്ങിയിട്ട് ഓടി വരും, സ്ഥിരം കാണാം. അവരാണ് എല്ലാ വണ്ടീനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇങ്ങനെ വിടുന്നത്. ഇപ്പോൾ ആക്ച്വലി അവസാനം ഇവിടെ നമ്മളെ പോലീസ് സാറ് വന്നപ്പോഴാണ് എന്തെങ്കിലും നടന്നത്. വണ്ടി ഇന്നോട് പിന്നിക്കെടുക്കാൻ പറയുക, ഇപ്പോൾ ഒരാൾ വണ്ടി മുന്നോട്ടെടുക്കാൻ പറയുക. ഈ ചെറുകിട ചെറിയ റോഡിലൂടെ ഒന്നും ഒരു മിനി ബസ്സിനെ പറഞ്ഞേക്കാൻ പാടില്ല. എന്തിനൂരും അതേപോലെ പൊട്ടി എന്താ പറയുക, ചില ചെറിയ ഉൾഗ്രാമപ്രദേശത്തേക്ക് മിനി ബസ് ഇതിലൂടെ സർവീസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിർത്തലാക്കണം. വൈകുന്നേരം അതേപോലെ ഉച്ച, രാവിലെ ഇത് സ്ഥിരം അവസ്ഥയാണ് കോട്ടക്കലിൽ. എന്താ ഒരു മാറ്റം ഉണ്ടാവാത്തത്? കഴിഞ്ഞ 10-15 വർഷമായിട്ട് ഒരേ മാതിരിയാണ് കോട്ടക്കൽ. ഇതിനൊക്കെ എന്തെങ്കിലും ഒരു മാറ്റം വേണം. എന്താ എത്ര കോട്ടക്കൽ എന്ന് പറഞ്ഞാൽ അത്ര വികസന സ്ഥലമാണ് കോട്ടക്കൽ. ആയുർവേദശാല അതിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുള്ളതാണ് കോട്ടക്കൽ. അപ്പോൾ കുറേ പേഷ്യൻസും കാര്യങ്ങളൊക്കെ കോട്ടക്കലിൽ വരും. അപ്പോൾ ഒരു ചെറിയൊരു ബ്ലോക്ക് കാരണം, ചെറിയ ബ്ലോക്കല്ല വലിയ ബ്ലോക്ക് ആണ് ഉണ്ടാവുന്നത്. ഇവിടെ തന്നെ നമ്മൾ നോക്കാം, പുത്തൂര് കഴിഞ്ഞ് പുത്തൂര് വയൽ വരെ നീണ്ട നിരയാണ് രണ്ട് ഭാഗത്തും. ആർക്കും ഇതൊരു ഇതില്ല. ഒന്ന് ഇപ്പോൾ റോഡ് വികസന സമിതി പുത്തൂരും തന്നെ NHക്ക് പോകേണ്ടത് സ്ട്രെയിറ്റാണ്, ചങ്കുവെട്ടി ഭാഗത്തേക്ക് പോകരുതെന്നൊക്കെ വലിയ ബോർഡ് വെച്ച് അതിനൊന്നും ഒരു കാര്യമില്ല. കാരണം മാക്സിമം വണ്ടികൾ ഇതിനോട് ഇങ്ങനെ കയറി കയറി വരികയാണ്. അതും ഇടയിൽ ചെറിയ കുത്തി കുത്തി കയറ്റിയിട്ട് ഈ ചെറിയ വണ്ടികളോട് കയറും. എന്തിപ്പോൾ ചെയ്യാൻ നമ്മളൊക്കെ? എന്തെങ്കിലും ഒരു മാറ്റത്തിനുണ്ടാവണം.